നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം റാഫേലെ അബുസലൈം എക്രോസിന് സമീപം സഹായ ട്രാക്കുകൾക്കായി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു ഒക്ടോബർ ഏഴ് മുതൽ ഗാസക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ കുറഞ്ഞത് മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ കൊല്ലപ്പെടുകയും എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ ഇസ്രയേലിൽ പുതുക്കിയ മരണസംഖ്യ ആയിരത്തി മുപ്പത്തി ഒൻപത് ആണ് അതിനിടെ ഗാസ്തയിലെ ഇസ്രയേൽ സൈനിക ആക്രമണത്തിൽ കൊല്ലപ്പെടാനിടയാകുകയും എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി എൻഗ്രോവിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു റഫേലിലെ ജനങ്ങൾ പലായനം ചെയ്യുന്നത് തുടരുകയാണെന്ന് യു എൻ പറയുന്നു നിലവിൽ യു എൻ ആർ ഡബ്ല്യു എ കണക്കാക്കുന്നത് അറുപത്തി അയ്യായിരം ആളുകൾ റഫേൽ അവശേഷിക്കുന്നുവെന്നാണ് ിൽ ഒഴിപ്പിക്കൽ ഉത്തരവുകൾക്കും സൈനിക നടപടികൾക്കും മുമ്പ് ഒന്നു ദശാംശം നാല് ദശലക്ഷം ആളുകളാണ് അഭയാർത്ഥികളെ റഫേൽ ഉണ്ടായിരുന്നത് ലബനൻ ആക്രമണത്തിനുള്ള പ്രവർത്തന പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചുവെന്ന് ഇസ്രയേൽ ശേഷം ഇസ്രയേലുമാണ് സമ്പൂർണ്ണ യുദ്ധത്തിൽ ഇസ്രയേലെ ഒരു സ്ഥലവും ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് നസറല്ല മുന്നറിയിപ്പ് നൽകി യുദ്ധവ്യാപനം പാടില്ലെന്ന അമേരിക്കൻ മുന്നറിയിപ്പ് മറികടന്നാണ് ഹിസ്ബുള്ള ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിയുമായി ഇസ്രയേൽ മുന്നോട്ടു പോകുന്നത് അതിർത്തി മേഖലയിൽ നിന്ന് ഹിസ്ബുളയുടെ സാന്നിധ്യം ഒഴിവാക്കാൻ ശക്തമായ ആക്രമണത്തിനാണ് ഇസ്രയേൽ ഒരുങ്ങുന്നതെന്ന് റിപ്പോർട്ടുകൾ ഇസ്രയേൽ തുറമുഖ നഗരമായ ഹൈഫേഡ് ഡ്രോൺ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള പുറത്തുവിട്ടതിന് പിന്നാലെയാണ് സൈനിക നടപടിക്കുള്ള തീരുമാനം പ്രതിരോധ മന്ത്രി യോഗ് ഗാലന്റ് ഇസ്രയേൽ സൈനിക മേധാവിയുമായി ചർച്ച നടത്തി യുദ്ധം ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ദൂതൻ ടെല്ലവിവിലും നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചിട്ടില്ല ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ കടമ്പിടുത്തം സമാധാന ശ്രമങ്ങൾ അട്ടിമറിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാനുള്ള എല്ലാ സൈനിക സന്നാഹങ്ങളും തങ്ങളുടെ പക്കലുണ്ടെന്ന് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസറുല്ല താക്കീത് ചെയ്തു വടക്കൻ ഇസ്രയേലിൽ ഇസ്രയേലിന്റെ സമ്പദ്ഘടനയ്ക്ക് കനത്ത പ്രഹാരം ഏൽപ്പിക്കാൻ പിന്നിട്ട മാസങ്ങളിൽ സാധിച്ചതായും യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ വലിയ തിരിച്ചടി ഉറപ്പാണെന്നും ഹസൻ നസറല്ല അതിനിടെ നദന്യാഹുവും ഇസ്രയേൽ സൈന്യവും തമ്മിലുള്ള രൂക്ഷമാവുകയാണ് ഹമാസ് എന്ന ആശയത്തെ പൂർണ്ണമായി തുരത്തുക സാധ്യമല്ലെന്നും സൈനിക നടപടിയിലൂടെ എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കാനാവില്ലെന്നും സേനാ വക്താവ് പറഞ്ഞിരുന്നു സർക്കാർ തയ്യാറാക്കിയ യുദ്ധ അനുസരിച്ച് നടപ്പാക്കിയാൽ മാത്രം മതിയെന്ന് നെതന്യാഹു സൈന്യത്തെ ഓർമ്മിപ്പിച്ചു അതിനിടെ ഗാസിൽ ഇസ്രയേൽ തുടർച്ചയായ യുദ്ധക്കുറ്റങ്ങളിൽ കുറ്റങ്ങളിൽ ഏർപ്പെട്ടത് യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നു ശത്രുക്കളോടെന്ന പോലെയാണ് സാധാരണക്കാരോടും സൈന്യ പെരുമാറുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു ബന്ധികളായി സാധാരണക്കാരെ പിടിച്ചുകൊണ്ടുപോയ ഹമാസ് നടപടിയെ യു വിമർശിച്ചു ഉന്മൂലന അജണ്ടയാണ് ഗാസിൽ സൈന്യ നടപ്പാക്കുന്നതെന്ന് യു എൻ അന്വേഷണ കമ്മീഷൻ മേധാവി നബീപിള്ള കുറ്റപ്പെടുത്തി സിറിയൻ തലസ്ഥാനവുമായ ആക്രമണം നടത്തി ഐഎസ് നേതാവ് ഒസാമ ജമാൽ മുഹമ്മദ് അൽ ജബാദിയെ വധിച്ചതായി യു എൻ സെൻട്രൽ കമാൻഡ് അറിയിച്ചു ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ കാനഡ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി അമേരിക്കയും ബ്രിട്ടനും തുടരുന്ന ആക്രമണം ഗാസയ്ക്കുള്ള പിന്തുണയിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കില്ലെന്ന് യമൻ ലെഹൂദികൾ വീണ്ടും ആവർത്തിച്ചു ന്യൂസ് ഡെസ്ക്